കായം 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 sambar വെക്കാനുള്ളത് കേട്ടോ. ചെറു ചെറുത് sambar. സുകന്യത മീൻ നേരേക്കണു. കായ പൊ പൊട്ടക്കായ ഉണ്ട്, അതും കൊണ്ട് ഉപ്പേരി വെച്ചാലമ്മ.
ഉം, ഉപ്പേരി വേണ്ട.
മീൻ വറുത്തതും sambar മതിയോ?
ആ, മീൻ വറക്കണില്ലേ?
മീൻ വറുത്തതും sambar.
ഉപ്പേരി അങ്ങനെ ആർക്കും അത്ര ഇഷ്ടമൊന്നുമില്ല.
ഉപ്പേരി കുട്ടികൾക്ക് കിച്ചു
ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ടേ.
കൈപ്പയ്ക്ക്. ആ ഇന്നലെ ഉപ്പേരി വെച്ചതുണ്ട് കേട്ടോ. കൈപ്പയ്ക്ക് മീനുണ്ട് പറഞ്ഞു വെച്ചാൽ ഉപ്പേരി വേണ്ട. അതേപോലെ തന്നെ മീനില്ല പറഞ്ഞു വെച്ചാൽ ഉപ്പേരി.
മീൻ അച്ചാറൊക്കെ ഇല്ലേ?
മീനുണ്ട്, അച്ചാറുണ്ട്, അത് മതി. സാമ്പാറും അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെന്നേ ഇല്ലേ ചോറിന്. സുകന്യേ, നിനക്ക് അച്ചാർ മതിയല്ലോ അല്ലേ? അയിലച്ചമ്പാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അയിലച്ചമ്പാന്
സുകന്യക്ക് നാരങ്ങയാണ് അധികം, മാങ്ങയാണ് അധികം ഇഷ്ടം.
ഇത് കൂട്ടില്ലടി.
ഓ, നല്ല രസമുണ്ട്.
കൂട്ടും കായല്ല, പിന്നെ കായ നനച്ച് തിന്നാൻ.
നല്ല രസമല്ലേ? ഉപ്പുമുളക്
കുട്ടികൾ വെറുതെ മൂന്നും നാലെണ്ണം എടുത്തിട്ട് പോകും.
വിനു
എന്നിട്ട് അങ്ങനെ അവിടെ ഉണ്ടാവുകയും ചെയ്യും. എന്നിട്ട് കളയില്ല അവർ. ഇന്നലെ അച്ഛൻ മൂന്നാലെണ്ണം എടുത്ത് അഞ്ചാകുമ്പോൾ എന്താപ്പോ?
അതിനെ കണ്ടിട്ടിരിക്കുന്നു. അവൾ
കായ കായല്ല കായം, ഉലുവ, തേങ്ങ കേട്ടോ. ഇത് നല്ല പോലെ വറുത്തെടുക്കട്ടെ. നമ്മളില്ലേ sambar പൊടി വയ്ക്കുമ്പോൾ സാ sambar പൊടി ഇട ഉണ്ടാക്കിയത് ഉപയോഗിക്കുക എന്നല്ലാതെ കടയിലത്തെ വാങ്ങിയിട്ട് ഉപയോഗിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ കായ ഉലുവയും മാത്രമേ എടുക്കുകയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ അല്ലേ. ഇനി പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഇട്ടു. പരിപ്പ് വേവാറായപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടു. ഇനി ഇതാ വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, വഴുതനങ്ങ. ഒരുപാട് കഷ്ണാക്കിയാലും ഇല്ലേ കുട്ടികൾ കഷ്ണം കഴിക്കില്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് നമ്മുടെ പോലെയൊന്നല്ല, അവർക്കൊന്നും ഒന്നും വേണ്ടാലമ്മ.
കുട്ടികൾ കഴിക്കില്ലാറുണ്ട്. വലിയവർ ആരാ കഴിക്കുന്നത്?
ഞാൻ കഴിക്കും മുരിങ്ങക്കായ. ഞാൻ കഴിക്കില്ല കേട്ടോ.
കൂട്ടാൻ കൂട്ടാൻ എടുത്തിട്ടുണ്ട് വെച്ചൊക്കെ കഷ്ണമാണ് കഴിക്കുന്നത്.
എനിക്ക് മുരിങ്ങക്കായ ഇഷ്ടമല്ല. മുരിങ്ങക്കായ എനിക്കിഷ്ടമല്ല. എനിക്ക് വെണ്ടയ്ക്ക് ഉരുളക്കിഴങ്ങും എനിക്കിഷ്ടമാണ്.
ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ല, വെണ്ടയ്ക്കും മുരിങ്ങക്കായും.
എനിക്ക് മുരിങ്ങക്കായ ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. എന്നാൽ മുരിങ്ങ നല്ല ഇഷ്ടമാണ്. അത് ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അത് മുരിങ്ങക്കായ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അവിയലത്തേക്ക് മുരിങ്ങക്കായല്ലേ അത് ഇഷ്ടമാണ്. മധുരവും പുളിപ്പും ഒക്കെ ആയിട്ടുള്ളതില്ലേ, അത് കുഴപ്പമില്ല. പക്ഷെ സാമ്പാറിൽ വെക്കുമ്പോൾ അത്ര ഒരു പിടുത്തമില്ല. സുകന്യേ, സുകന്യക്ക് പിന്നെ മീൻ, ഇറച്ചി, പിന്നെ സുകന്യക്ക് അതാട്ടോ ഇഷ്ടം.
ഉം. ആ, അതെ, അതന്നെ എനിക്കിഷ്ടം. അതല്ലേ അതന്നെ.
സുകന്യക്ക് മോരുക്കൂട്ടാൻ അത്ര ഇഷ്ടമല്ലല്ലോടി?
എനിക്ക് മോരിക്കൊണ്ട് ഇഷ്ടമല്ല. മോര് കാച്ചിയത് ഇഷ്ടം.
സാ ഞാൻ കാച്ചിയ മോരുക്കൂട്ടാൻ ഇഷ്ടം കേട്ടോ. മോ മോര് കാച്ചിയത് ഇഷ്ടമാണ്, മോരുക്കൂട്ടാൻ ഇഷ്ടമല്ല. നാളെ മുരിങ്ങ വെക്കണം കേട്ടമ്മ. എത്ര ദിവസമായി എന്നറിയോ മുരിങ്ങയും പരിപ്പും വെച്ചിട്ട്.
ആ, മോര് കൂട്ടാൻ വെക്കാം.
മോര് ഓരോ ദിവസം എന്താ വെച്ചാൽ
അത്ര ആൾക്ക് ഉച്ചാമ്പള വെച്ചാൽ ഉച്ചാമ്പളക്ക് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
എന്ത്
പുളിയാമ്പളയ്ക്ക് ആദ്യം വെക്കണ്ടേ? അതിന് ഇവിടെ മുരിങ്ങ.
അത് നിൽക്കണ മുരിങ്ങല്ലേ?
ചിലവരിതിൽ കറിവേപ്പിലയൊക്കെ ഇടും കേട്ടോ. ഞാൻ കറിവേപ്പിലയൊന്നും ഇടാറില്ല. ഉണക്കമുളകും മല്ലിയാണ് പറഞ്ഞു വെച്ചാൽ അത് കൂട്ടും. അമ്മ എന്താ തരീണ്? സൂ സുകന്യേ, സൂ എന്നുള്ളതില്ലേ എനിക്ക് എൻ്റെ അടുത്ത് ആരോ ഇത് പറഞ്ഞു തന്നിട്ട് ആ വായിൽ സൂ തന്നെ വരുന്നത്. എൻ്റെ അമ്മ നാൾ വന്നപ്പോൾ പറഞ്ഞു, നീ എന്താ ഈ സൂ സൂ വിളിക്കണേന്ന്. രണ്ടടി തന്നോട്ടേക്ക്, എന്നാലേ ഞാൻ ശരിയാവുള്ളൂ.
തീപ്പെട്ടിയുടെ
തീപ്പെട്ടിയോ? എന്താ മുളക് പൊടിയിട്ടാ. ഇതെന്താ ഇപ്രാവശ്യത്തെ മുളക് പൊടിയുടെ അവസ്ഥ അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം മുളക് പൊടിക്ക് എരിവ് കമ്മിയായിരുന്നു.
പോ, ചെല്ല്. പോകൂ.
മല്ലിപ്പൊടി.
പോടാ. കുപ്പി ക്ലാസ് പൊട്ടിക്കണ്ട നീയേ.
ഏത് ലൈറ്ററാ പറയുന്നത്? സുസ ലൈറ്റർ ഇല്ലേ?
ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ അവിടെ, കഴിഞ്ഞോ?
ഇന്നലെ ഞാൻ മിഞ്ഞാന്ന് മറ്റേ കൊണ്ടിട്ട് കൊടുന്നതാണ്.
അപ്പോൾ ദാ നമ്മുടെ തേങ്ങ, ദാ തേങ്ങയും ഇതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല മൂത്ത് വരണം കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നൊരു ചോദ്യമാണ് sambar എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ഞാനുണ്ടാക്കണം എങ്ങനെ കേട്ടോ. അമ്മ എന്താ ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കും അടിപൊളിയായിട്ട്. ഇനി ഒരു ദിവസം അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിക്കണം. ഇതിലെന്താ കൂട്ടാൻ വെക്കണമെന്നറിയോ? എന്തെന്നാലേ തികയുള്ളൂ കേട്ടോ. നമ്മുടെ വലിയ ചട്ടിയിൽ വെച്ചാൽ തികയില്ല. അപ്പം ഞാൻ ചെമ്പിൽ വെച്ചതാണേ. എന്തൊക്കെ വേണ്ടേ അമ്മ?
ഏത്
ഇതിവിടെ എടുത്ത് വെച്ചത് ദാ
എവിടെ ഒരു കൂട്ടാനുള്ളത് അവിടെ ഉണ്ട്.
ദാ ഇത് ദേ
അത് കഴുകാൻ കൊടുന്ന വെച്ചാണേ.
വെണ്ടയ്ക്കപ്പുളി
ഒക്കെ ഒക്കെ കൂട്ടിയ കഷ്ണം തോനെയല്ലേ.
ഉണ്ടാവോ? വേണ്ടെങ്കിൽ വേണ്ട, കഷ്ണം തോനെ വേണ്ട പറഞ്ഞിട്ട്.
ഇതൊന്നും മൺതോടയില്ലല്ലോ.
ദാ മഞ്ഞപ്പൊടി.
ഇത് എടുത്തു വെച്ചാൽ ഇരുന്ന് മൂക്ക്. രണ്ട് മൂന്ന് മൂന്ന് ദിവസം ഇരിക്കേണ്ടത് നാല് ദിവസം അഞ്ച് ദിവസം ഇരുന്നാ ഇരുന്ന് മൂക്കും പറയുക. എവിടെ അത്ര വലിപ്പമുണ്ടോ?
ഉണ്ട്. ഓ, നമുക്ക് പോട്ടു.
എന്താ നീ ചെയ്യുക?
മാമ മാമ കെട്ടി.
പാമ്പിന് എട്ടെന്ന് കൊടുത്തോ?
ആരോടുത്തു? ആര്?
വെള്ളോ? ആ കുടിക്കാൻ വേണ്ടി കുട്ടി പച്ചവെള്ളം കുടിക്കേ. ആ കുപ്പി ഗ്ലാസ് കൊണ്ടാ പോണമ്മ.
പൊന്നു
ദാ നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
പൊന്നു തിന്നാ ചുക്കുമ്പുന്നാ
കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കില്ലേ നമ്മുടെ മുരിങ്ങക്കായ വേണമെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. പക്ഷെ ഞാൻ ഇപ്പം എടുക്കണില്ല കേട്ടോ. sambar വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ എല്ലാവർക്കും ചില അധികം ആൾക്കാർക്കും sambar ഇഷ്ടമായിരിക്കില്ലേ.
പൊന്നു.
എനിക്ക് സാമ്പാറിനേക്കാട്ടിലും കൂടുതൽ ഇഷ്ടം മോരുക്കൂട്ടാനാണ്. പക്ഷേ അച്ചൂനാണോ വെച്ചാലും കിച്ചൂനാണോ വെച്ചാലും ഒക്കെ sambar ഇഷ്ടം കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ രസം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അവർക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് രസം മോരിലമ്മ.
sambar വെക്കുമ്പോൾ എപ്പോഴും രസം വെക്കാറില്ല.
sambar വെക്കുമ്പോൾ രസം വെച്ചിട്ടുണ്ടെങ്കിലേ ഈ രസവും സാമ്പാറും പാടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ അങ്ങനെ നല്ലതാണേ.
അതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ പറഞ്ഞു വെച്ചാൽ പറയാം
ഇഷ്ടംപോലെ തക്കാളിയൊക്കെ ഉണ്ട്.
വെക്കണോ? വെക്കണമെങ്കിൽ ഞാൻ രസം വെക്കേ. രസം വെക്കപ്പം എന്താ പണി?
ഉച്ചാകുമ്പോൾ കൂട്ടാനുള്ള മുളക് വറുത്ത പുളിയുണ്ട്.
ആ ഇന്നലെ അല്ല മിഞ്ഞാന്ന് വെച്ച മുളക് വറുത്ത പുളിയാണ് കേട്ടോ. അത് ഇന്നലെ കൂട്ടിയിട്ട് പിന്നെ അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച്. മുളക് വറുത്ത പുളിയാണ് പറഞ്ഞു വെച്ചാലും തന്നെ രസത്തിനേക്കാളും എനിക്കിഷ്ടം മുളക് വറുത്ത പുളിയാണ്. ചോറ് വയറ് നിറച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ അതാ വെണ്ടയ്ക്ക ഒന്നായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഒന്ന് വേവട്ടെ.
sambar ഇഷ്ടമല്ലാണ്ടല്ല, ഈ sambar വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഗ്യാസ് ഉണ്ടെന്ന് ഞാനാ ഉണ്ടാവും.
ഈ നമ്മൾ അരപ്പില്ലേ, അരപ്പ് അരച്ചും വെക്കട്ടെ കേട്ടോ. നമ്മളേ കഷ്ണങ്ങളൊക്കെ ഇട്ടു കേട്ടോ. മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും പരിപ്പും നമ്മൾ അടുപ്പത്ത് ആദ്യം വെച്ചിരുന്നല്ലോ. ഒരു ഉള്ളിയുടെ വെല്ലുള്ളിയുടെ പകുതി ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്താ
ഇതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടു കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് തിളക്കട്ടെ.
എന്താ വരുന്നോ?
അപ്പോൾ നമുക്ക് ഇന്നലെ കറണ്ട് കിട്ടി കേട്ടോ. കറണ്ട് കിട്ടി വൈകുന്നേരത്ത്, ഉച്ചയ്ക്ക് കറണ്ട് കിട്ടി. നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് ട്യൂബ് ലൈറ്റ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ആ ലൈറ്റുകളില്ലേ, ഫ്രണ്ടത്തെ ലൈറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇന്നലെ എന്താ പല്ല് വേദനയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. പല്ല് വേദനയ്ക്ക് പോയിരുന്നു കേട്ടോ, ഡോക്ടറെ കാണാൻ പോയി. നീ രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒന്ന് പണിയൊന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ചെയ്യണ്ട പറഞ്ഞു കേട്ടോ. വേദന ഇവിടെ നീരുള്ളതും കൊണ്ട് പഴുപ്പിറങ്ങിയതും കൊണ്ട് മെല്ലെ പറ്റുള്ളൂ പറഞ്ഞു. രണ്ട് ദിവസം കൂടി മരുന്ന് കഴിച്ചിട്ട് പിന്നെ പോകാമല്ലോ. വേദന കുറയാണ്ട് ചെയ്തിട്ട് എന്താ കാര്യം. അപ്പോൾ ഇങ്ങനെ ഓരോരോ തിരക്കുകൾ കാര്യങ്ങൾ ലാസ്റ്റ് ഇങ്ങനെ ഇനി വർക്ക് ഏരിയ അല്ലേ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം അത് നാല് വരി കെട്ടിയിട്ട്, ഒരുപാട് ഇതല്ല, നാല് വരി കെട്ടിയിട്ട് നമുക്ക് പുറത്തൊരടുപ്പ് എന്നുള്ളൊരു രീതിയിൽ ആലുവ അടുപ്പ് തന്നെ വെക്കേണ്ടി വരും. അല്ലാതെ സാധാ അടുപ്പ് വെക്കണമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കുഴലൊക്കെ ആയിട്ടുള്ളത് അങ്ങനത്തെ നോക്കട്ടെ. ഒരാൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഇവിടെ ടൈല് പണിക്ക് വന്നവർ പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുക ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഫുള്ള് ചിലവരൊക്കെ പറയുന്നുണ്ട് ഉള്ളൊക്കെ അങ്ങനെ പുക മൂടി കരി കളറൊക്കെ വെള്ള പെയിൻ്റ് അടിച്ചൊക്കെ കളറൊക്കെ മങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടേ ചോറും കൂട്ടാനും അടുപ്പിൽ വെക്കാമല്ലോ.
ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. നടന്ന നടന്നു എന്ന് പറയുക. നമ്മൾ അവരോട് ചോദിച്ച് ഇപ്പം അങ്ങനത്തെ ഉണ്ടാക്കണുണ്ടോയെന്നറിയില്ലല്ലോ. പിന്നെ അധികം ആൾക്കാരും ആലുവ അടുപ്പ് വയ്ക്കുമ്പോൾ ചിലരൊക്കെ പറയണ്ടേ കത്തണില്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയാലും നമുക്ക് ബുദ്ധിമുട്ടല്ലേ. പിന്നെ കിണറിൻ്റെ അവിടെ എല്ലാവരും പറഞ്ഞിരുന്നില്ലേ കിണറിൻ്റെ അവിടെ ഒന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് കിണറിൻ്റെ അവിടെ അങ്ങനെ നമ്മൾ കുറച്ച് കെട്ട വെച്ചാൽ നല്ല പൈസ വരും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് കെട്ടാന്നറിയോ, മൊത്തം അങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ട് ആ ഒരു ഭാഗം അടച്ചിട്ട് ഒരു ഭാഗം പൊന്തിക്കുക. അപ്പോൾ നമുക്കൊരു സൈഡിൽ കൂടെ വെള്ളം കോരി വെക്കാനും പറ്റുമല്ലോ എന്ന് വിചാരിച്ച്. എന്തൊരു വേദന വെച്ചിട്ടാണ് ഞാൻ വിചാരിച്ച് പല്ല് വേദന കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അധികമാക്കിയിട്ടാ. സുകന്യത അവിടെ മീൻ വറുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറിയും വെച്ച് കഴിഞ്ഞാൽ മീനും വറുത്ത അച്ചാറും എന്നാൽ അതന്നെ ഉള്ളൂ. അത് ഈ സാമ്പാറിൻ്റെ എന്താണെന്നറിയോ ഇങ്ങനെയായിട്ട് കാണിക്കണം. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നില്ലേ പുളി, ഇതാ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇന്ന് ആറേഴ് പേരുണ്ട് കേട്ടോ പണിക്ക്.
രാവിലെ ഒരു റസ്ക്കും ചായ, അത് കഴിഞ്ഞിട്ടൊരു റസ്ക്കും ചായ, പിന്നെ ഒരു ഇപ്പം റസ്ക്.
അപ്പൊ രണ്ടാളും നിന്നോ ഡ്രസ്സും ചായ.
അവൻ കഴിച്ച് അവന് എന്താണെന്നറിയില്ല, പൊന്നൂസിനില്ലേ വിശക്കുമ്പോൾ വിശക്കുമ്പോൾ അവൻ റസ്ക്കും ചായ.
വൈകുന്നേരം സാപ്പാട്.
അയ്യ, എന്താ ചേട്ടാ അവിടെ ഇട്ടിട്ട് ഞാൻ ചവിട്ടണത്?
നമ്മൾ ഉപ്പ് നോക്കട്ടെ കേട്ടാ. കണ്ടില്ലേ,
കറിവേപ്പില കിട്ടിയില്ലേ?
കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ടില്ല, ഇപ്പോൾ അരപ്പൊഴിച്ചല്ലേ.
വിശക്കുമ്പോഴാണ് അവൻ ചായ ചോദിക്കുന്നത്. ആ
പട്ടൈ
പൊട്ടിത്തെറിക്കുന്നു അതൊന്ന് മാറി.
കഴുകിയേച്ചതാ.
കഴുകിയിട്ട് വാടയിൽ വെച്ചാട്ടോ, വാടാതിരിക്കാൻ.
കറിവേപ്പിലയൊക്കെ നല്ലോണ്ട്, പക്ഷെ ഏട്ടനൊന്നും കിട്ടില്ല, തുളസി വേണം.
നമ്മ അത് നോക്കുന്നമ്മ ഉപ്പ് എനിക്ക് വായിൽ ആ മരുന്ന് എന്താണെന്നറിയില്ല, വായപ്പുണ്ണ് പോലെ വേദനിച്ചിട്ട്
എന്നാ എന്നാ
ഉപ്പായിരിക്കും ചിലപ്പോൾ അധികം എനിക്ക് കറി വയ്ക്കുമ്പോൾ. കണ്ടോ, ഉപ്പ് വേണോ?
ഉം.
ഒരു കൂട്ടാനിക്കുള്ള ഒരു
നല്ലൊരാളുടെ കഞ്ഞിക്കുള്ള കിട്ടില്ല, നല്ലൊരാളുടെ കഞ്ഞിക്കുള്ള കിട്ടി.
കൂട്ടാനിക്കുള്ള ഏ
ഒന്ന് മല്ലിയെ കൂട്ടിയത്
എന്തേ
ചോക്കി. ഏയ് എന്താ ചെറുക്കല്.
ഇനി ഇതിലെന്താ വെക്കണേ?
ഇതെല്ലാം കറണ്ട് കിട്ടി പറഞ്ഞപ്പോഴൊക്കെ എന്താ ഓട്ടം. ഒരിക്കലും പിന്നാക്കം നോക്ക് നിൽക്കില്ലല്ലോ, വട്ടം തിരിഞ്ഞിട്ടല്ലേ.
ഇതാ നമ്മുടെ സാമ്പാറായിട്ടോ. sambar പൊടി ഇടാണ്ടല്ലേ ഇതേപോലെ കായ ഉലുവ ഇട്ടിട്ട് sambar വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ഇല്ലമ്മ എന്നിട്ട്
sambar ഒരു കൊഴുപ്പ് കിട്ടുന്നല്ലേ, കായം കൂട്ടുന്നതും അത് കൂട്ടുന്നതും മാറ്റമുണ്ട്.
ഇതാണ്ടോ സാമ്പാറിൻ്റെ കളറ് കണ്ടോ? പിന്നെ കുറ ചിലരിങ്ങനെ കൊ ഇതാണ്ടോ കുറച്ച് വെള്ളം പോലെയായിരിക്കും. പക്ഷേ ഇത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പണിയെടുക്കണവർക്കും നല്ല ഇഷ്ടമാണ് sambar. നന്നായിട്ടുണ്ടാവും പറയും. സാമ്പാറല്ല, എല്ലാ കറിയും വെക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയും കേട്ടോ. sambar പൊടി ഇട്ട് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ മണേ ഇഷ്ടമല്ല. പിന്നെ
sambar പൊടി ഇടുകയൊക്കെ ചെയ്യാം. വെറുതെ തേങ്ങ അരയ്ക്കാണ്ട് വെക്കുന്നതിൽ sambar പൊടി ഇട്ടാൽ നന്ന്.
തേങ്ങ അരയ്ക്കാണ്ട്
വറുക്കാനേ ഇതിങ്ങനെ ഇരുന്നിട്ട് പഴുക്കുക.
ഏ
മുളക് ഇരുന്ന് പഴുക്കുകയാണ് പറയാ. കാരണം വറുത്ത എരിവ് തന്നെ.
ഇതാ sambar, ചോറ്, മീൻ വറുത്തത്, അച്ചാർ കേട്ടോ. ഇത്ര മതിയില്ലേ? ഇനി വേണമെങ്കിൽ കൊണ്ടുപോകാലോ. അതാ കണ്ടില്ലേ. അപ്പോൾ അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. കഴിക്കാൻ കൊടുക്കട്ടെ. ഇനി മുളക് വറുക്കട്ടെ. അത് ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ വേവിച്ചിട്ട്, കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് നിറയ്ക്കതിന്.
അത് നിറക്കിയ ഉപ്പ് കേട്ടോ.
നിറച്ചിട്ടാണ്
ആ ആ എന്നാൽ അങ്ങനെ വറുത്തിട്ട് അതും ഒക്കെപ്പാടെ കൈപ്പയ്ക്കയും എന്താ പയറുപ്പേരിയും ഉണ്ട് കേട്ടോ.
ഇനി എണ്ണ പാർന്ന് വറുത്താൽ മതി.
അതൊന്നും അവർക്ക് വേണ്ട. മീൻ വറുത്തതും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നോക്കണം. ചേട്ടാ.